അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
കൊണ്ടാഴി2ആം വാർഡ് ഭൂതാൻ കോളനി ശേഖരത്തിൽ പടി റോഡ് കോൺക്രീറ്റിംഗ് ഡ്രൈനേജിന്റെയും ഉദ്ഘാടനം നടന്നു.
കൊണ്ടാഴി2ആം വാർഡ് ഭൂതാൻ കോളനി ശേഖരത്തിൽ പടി റോഡ് കോൺക്രീറ്റിംഗ് ആൻഡ് ഡ്രൈനേജിന്റെ ഉദ്ഘാടനം നടന്നു. 2023-24 സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് വകയിരുത്തിയാണ് കൊണ്ടാഴി2ആം വാർഡ് ഭൂതാൻ കോളനി ശേഖരത്തിൽ പടി റോഡിന്റെയും കോൺക്രീറ്റിംഗ്, ഡ്രൈനേജ് എന്നിവയുടെയും നിർമ്മാണത്തെ തുടർന്നുള്ള ഉദ്ഘാടനം നടന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ലക്ഷ്യം നിറവേറ്റുന്ന കാര്യത്തിൽ സുദേവൻ അത് വളരെ 1, 2, 3 എന്നുള്ള രീതിയിൽ തന്നെ ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം അഭിമാനമുള്ള ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ലഭ്യമാകുന്ന ഫണ്ട് കൃത്യമായിട്ട് ചെലവഴിക്കുന്നതിലും അദ്ദേഹം വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്, പ്രാമുഖ്യം നൽകുന്നുണ്ട്. നമുക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ പ്രദേശത്ത് ഞാൻ വന്നു നോക്കിയപ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലായത്. ഒരു തിരിവ്, ആ തിരിവിൽ നിന്ന് ഒരു ഇറക്കം, ആ ഇറക്കത്തിന് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള നമ്മുടെ എഇയുടെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് അതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും അതിനനുസരിച്ചുള്ള പദ്ധതികൾ രൂപം കൊടുക്കുകയും ഈ റോഡിൻ്റെ വികസനം ഇതാക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മുടെ ഈ വർഷത്തെ പദ്ധതികളുടെ പ്രവർത്തനം മുഴുവൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങി ഇലക്ഷൻ ഡിക്ലറേഷൻ വരാൻ പോവുകയാണ്. അതിൻ്റെ മുമ്പ് ഇവിടെ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഓരോ പ്രദേശത്തും നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അത് ജനകീയ പങ്കാളിത്തത്തോടെ ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്, ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്, അവിടെ അങ്ങനെയല്ല വേണ്ട, ഇങ്ങനെയാണ് വേണ്ടത് എന്നുള്ള തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഈ ഒരു പണിയും അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് ഈ പ്രദേശത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും നേതൃത്വം കൊടുക്കുന്ന സുദേവനും അതുപോലെ തന്നെ അതിനെല്ലാവിധ പിന്തുണയും നൽകുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ സന്ദർഭത്തിൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നന്ദി പറയുകയാണ്.
രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുദേവൻ അധ്യക്ഷനായിരുന്നു.
സന്തോഷമുണ്ട്. ഒരുപാട് കാലമായി നമ്മൾ ഇതാദ്യം റീടാറിങ് ചെയ്തിരുന്നു. പക്ഷേ ഇത് വലിയ ഒരു കയറ്റമായതുകൊണ്ട് ഈ പ്രദേശത്ത് കോൺക്രീറ്റ് ചെയ്താൽ മാത്രമേ വാഹനം പോകാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ഇവിടുത്തെ നമ്മുടെ ആളുകളുടെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് നമുക്കിപ്പോൾ അതൊന്ന് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ കോൺക്രീറ്റും ഡ്രെയിനേജുമായിട്ട് ഇനിയും കുറച്ച് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് അത് നമ്മൾ വൈകാണ്ട് തന്നെ നമുക്ക് ചെയ്യും. ഒട്ടനവധി കാര്യങ്ങൾ രണ്ടാം വാർഡിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. റോഡുകളുടെ ആയാലും മറ്റു തരത്തിൽ സ്കൂളുകളായാലും കിണറിൻ്റെ കുളത്തിൻ്റെ ഒക്കെ കാര്യത്തിലായാലും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഞ്ചായത്തിൽ പറയുമ്പോൾ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ് നമ്മുടെ രണ്ടാം വാർഡിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളമായാലും എല്ലാ കാര്യത്തിലും നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതിന് പ്രത്യേകം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന് നന്ദി അറിയിപ്പിക്കുകയാണ്, എൻ്റെ പേരിലും പ്രദേശവാസികളുടെ രണ്ടാം വാർഡിൻ്റെ പേരിലും.
ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾക്ക് ഒട്ടനവധി റോഡുകളുടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ ഒരു ഫണ്ടിൻ്റെ പരിമിതി കാരണമാണ് അത് നിൽക്കുന്നത്. എന്തായാലും ഇത് നല്ല ഒരുപാട് കാലമായി ഭൂതാൻ കോളനി ശേഖരത്തിൽ റോഡ് നമ്മുടെ മായന്നൂർ കടവത്തേക്ക് പോകാനും കനാൽ റൂട്ടിലേക്ക് പോകാനും വിവിധ റൂട്ടുകളിലേക്ക് പോകാനും ഒരു എളുപ്പ വഴിയും കൂടിയാണ്. എന്തായാലും അതിൻ്റെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് നിർവഹിച്ചത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, ഇ കെ മനോജ് തുടങ്ങിയവരും P Rajesh, V Suresh Kumar, Gopakumar N R, Rajeesh K എന്നിവരും സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ സൌകര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. തന്റെ വാർഡിൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായുള്ള ഏവരുടെയും മികച്ച പിന്തുണയാണ് ഓരോ വികസന പ്രവർത്തനങ്ങൾക്കും പ്രചോദനമാകുന്നതെന്ന് അധ്യക്ഷ പ്രസംഗം നടത്തിയ രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുദേവനും ചടങ്ങിൽ വ്യക്തമാക്കി. CCV news, Kondazhy.